കൊച്ചുവരമ്പിന്മേലെ കൊയ്തെടുക്കണ കതിരുണ്ട്. നാടാകെ കല്യാണ സദ്യയൊരുക്കണ്ടേ? ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ? മേലെ ചന്തേ കൂട്ടം പലവില കൂട്ടം കേട്ടില്ലേ? ശ്രീനാലി കാന്താന്റെ കാലേ നടകാലേ, കുഞ്ഞാലി കോയാന്റെ കാലേ നടകാലേ. കുയ്യടി കല്യാണി, താഴ്ത്തി കുയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരത്തറ കൊയ്തു നിറക്കടി ശിങ്കാരി.
താഴ്ത്തിക്കുയ്യടി കല്യാണി, താഴ്ത്തിക്കുയ്യടി മാദേവി, അത്താഴത്തിനൊരഞ്ചരത്തറ കൊയ്തു നിറക്കടി ചിങ്കാരി.
കളി പറഞ്ഞ് മുറുക്കി ചുക ചുവന്ന് വളക്കിലുക്ക് കിരകിര വളക്കിലുക്ക് ദും ദും ദാ ദും ദും ദാ ദും ദും ദാ.
കല്യാണ സദ്യയൊരുക്കണ്ടേ? ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ?
മേലെ ചന്തേരാളും കൂട്ടം പലവില കൂട്ടണ കേട്ടില്ലേ? ചെയ്താലി കാന്താന്റെ കാലേ നടകാലേ, കുഞ്ഞാലി കോയാന്റെ കാലേ നടകാലേ.
പെണ്ണിന്റെ മാറത്ത് പത്തായം പെട്ടതറിഞ്ഞില്ലേ? ഒന്നിൽ പുത്തരിയില്ല പുറന്നരെ പൊട്ടും കുരലാരും കേട്ടില്ലേ?
പെണ്ണിന്റെ മാറത്ത് പത്തായം പെട്ടതറിഞ്ഞില്ലേ? ഒന്നിൽ പുത്തരിയില്ല പുറന്നരെ പൊട്ടും കുഴലാരും കേട്ടില്ലേ?
തകിലെടുത്ത്
കൊച്ചുവരമ്പില്ലേ കൊയ്ത കതികൊണ്ട് നാടാകെ കല്യാണ സദ്യയൊരുക്കണ്ടേ, ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ. മേലെ തന്തേരാടും കൂട്ടം കളവിന കൂട്ടം കെട്ടി.
ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ഒരു ആദരവ് വേദിയിലാണ്. 86 വർഷമായി ഭാരതത്തിലും ലോകത്തിലും എല്ലാ മേഖലയിലും തിളങ്ങി നിൽക്കുന്ന brahmakumaris എന്ന ഓർഗനൈസേഷന്റെ ഒരു ആദരവ് എനിക്ക് കിട്ടുകയുണ്ടായി. അത് വാങ്ങിക്കുവാൻ വേണ്ടി മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിലും സാമൂഹിക മേഖലയിലും നിരവധി പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന brahmakumaris എന്ന സംഘടന യുനെസ്കോയുടെയും അങ്ങനെ UNിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു സംഘടനയുടെ ഭാഗമായിട്ട് സമൂഹത്തിൽ വിവിധ മേഖലകളിൽ സാമൂഹ്യ സേവന സർവീസ് മേഖലയിൽ, കാർഷിക മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു അംഗീകാരമാണ് ഇന്ന് സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. അതിന്റെ നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഏകദൈവം. ദീപം രൂപം ഏകദൈ.
അവിടെ നിന്ന് ഈ brahmakumarisന്റെ സമാജ സേവാ പ്രഭാഗത്തിന്റെ കോർഡിനേറ്റർ വീരേന്ദ്ര ഭായിജി, അവരുടെ കൂടെ ബാബു ഭായി, ഇവരെല്ലാവരും വന്ന് നമുക്ക് ഈ ഒരു അവസരം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. സമാജ സേവകർക്കായും മറ്റുള്ളവർക്കും വേണ്ടി ഒന്നിച്ചു കൂടാനും ഇങ്ങനെയൊരു വേദിയിൽ ഒന്നിച്ചു കൂടാനുള്ള അവസരം നൽകാനായിട്ട് ഈ പരിപാടി വെക്കാനുള്ള അവസരം നൽകി. അപ്പൊ അതുകൊണ്ട് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് അവർക്ക് സ്വാഗതം പറയുന്നു. സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ സമാജത്തിന് വേണ്ടി ഒരു പുതിയ വ്യക്തിയെ തയ്യാറാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ചിലരെയൊക്കെ പേര് വിളിച്ച് ആദരിക്കുന്നുണ്ടെങ്കിലും ഇരിക്കുന്ന ഓരോ വ്യക്തിയും വിശേഷപ്പെട്ട സമാജ സേവ ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആത്മീയമായ ഉന്നതിയുടെയും ആവശ്യമുള്ളത് കൊണ്ടാണ് brahmakumaris ആത്മീയ സംഘടനയാണ്. അതുകൊണ്ട് നമ്മുടെ രണ്ടുപേരുടെയും സമാജ സേവകരുടെയും ആത്മീയ സേവ ചെയ്യുന്നവരുടെയും ഒരു കൂട്ടായ്മ, സൗഹൃദ ബന്ധം ഇന്ന്
ആൾക്കാരായാലും ശരി, പൊളിറ്റിക്കൽ സിസ്റ്റം കുറച്ച് സെറ്റിലായി കഴിഞ്ഞിട്ട് നമ്മൾ ചൂരൽമലയും മുണ്ടക്കൈ പോയിട്ട് എന്തെങ്കിലും സേവ ചെയ്യണമെന്നുള്ള ആ ഒരു ഡിസിഷൻ നമ്മളൊരു 2 മാസം മുമ്പ് എടുത്തതാണ്. അപ്പം അങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ രൂപീകരിച്ചു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സിനെ വീരേന്ദ്ര ഭായ്, ബാബു ഭായ്, രാജു ഭായ്, ചൈനേന്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു ബ്രിജ് ഭായ്, അവരും ഉണ്ടായിരുന്നു. കോഴിക്കോട് പെട്ടെന്ന് അവരുടെ ഫാദർ ഇൻ ലോന്റെ മരണം.
ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സുരേശ്വരം.
ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേ. കൂവളത്തില ഇതൾ മാല ധരി.
ഭാരതത്തിലെയും ലോകത്തിലെയും അറിയപ്പെടുന്ന ഒരു സന്നദ്ധ സംഘടനയായ brahmakumaris ഈ ഒരു ആദരവ് നൽകിയതിൽ ഞാൻ ഈ സംഘടനയോട് എൻ്റെ വിലയേറിയ കടപ്പാട് ഞാൻ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നിരവധി കുടുംബങ്ങളെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ സംഘടന ഇന്ന് വഹിച്ചു കൊണ്ടിരിക്കുന്ന പങ്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമുള്ള കാര്യങ്ങളാണ്. നിരവധി ബ്രാഞ്ചുകളുള്ള ഈ സംഘടന പ്രകൃതിയെ നോക്കിക്കാണുന്ന ആ ഒരു രീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ഒരു ആദരവ് എന്നിലേക്ക് എത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടാകുക എന്നതും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു സംഘടന ഇനിയും വളർന്ന് വളർന്ന് വരുന്ന തലമുറയ്ക്ക് വലിയ ഒരു തണലായി മാറാൻ കഴിയട്ടെ എന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഈ പ്രകൃതിയും കാലാവസ്ഥയും സാധാരണക്കാരനുടെ ജീവിതവുമായ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും നിങ്ങളിലേക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.